ഹായ്, നമ്മളുള്ളത് ഇന്നൊരു സ്റ്റീൽ വർക്ക് നടക്കുന്ന ഒരു റൂഫിംഗ് ടൈൽസിന്റെ സ്റ്റീൽ വർക്ക് നടക്കുന്ന സൈറ്റിലാണ്. ഏകദേശം നാലായിരത്തോളം സ്ക്വയർ ഫീറ്റിന്റെ വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ. മഴയാണെങ്കിലും ഇത്തിരി വൈകിയാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് കെ പി ജി റൂഫിങ്സിന്റെ പി ബ്രാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രീമിയം പ്രൊഡക്റ്റ് ആണ്. അതായത് ഇക്കണോമിക് ക്ലാസ്സിൽ, അതായത് നമ്മളെ ചെറിയ ബജറ്റ് റേറ്റിൽ വരുന്ന പ്രീമിയം പ്രൊഡക്റ്റ് ആണ്. I S O certified ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി പ്രൊഡക്റ്റ് ഒന്ന് കണ്ടാലോ? വരൂ. ഇങ്ങനെയാണ് നമ്മളെ പ്രീമിയം റൂഫ് ടൈൽ നമുക്ക് വരുന്നത്. ഈ ബെൽറ്റോട് കൂടിയിട്ടാണ് വരുന്നത്. ഭാവിയിൽ അത് പാക്ഡ് ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ പ്രൊഡക്റ്റ് ഒന്ന് കാണാം നേരിട്ട്. ഇതിൽ നമുക്ക് എക്കണോമി എന്നുള്ള പേരിൽ മാത്രമേ ഉള്ളൂ, പ്രീമിയം ആണ് പ്രൊഡക്റ്റ് വരുന്നത്. അതായത് സ്റ്റീൽ ഗ്രേ എന്ന് പറഞ്ഞിട്ടുള്ള കളറാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ശ്രദ്ധിച്ചാൽ അറിയാം, I S O certified ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഹണികോം ഡിസൈനിലാണ് വരുന്നത്. ഇതിന്റെ റിബ് വരുന്നത് നമുക്ക് ഒമ്പത് റിബോളം വരുന്നുണ്ട്. ഇതിൽ നമ്മളെ പ്രീമിയം ക്വാളിറ്റി എന്നുള്ളത് നമുക്ക് കറക്റ്റ് ആയിട്ട് അതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അത് പിന്നിൽ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, രണ്ട് ഓട് എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ആ ക്വാളിറ്റി നമുക്ക് എന്താണെന്നുള്ളത് ഫീൽ ചെയ്യുന്നുണ്ട്. പ്രീമിയം ബ്രാൻഡിന്റെ സൈസ് വരുന്നത് തേർട്ടി ബൈ ഫോർട്ടി ആണ്. Two point four K G നമുക്ക് ഇതിന്റെ വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ലോഡ് ബെയറിംഗ് കപ്പാസിറ്റിയും, അതായത് ചെറിയ വെയിറ്റിലൊന്നും പൊട്ടുന്നതല്ല. ഞാനൊരു സിക്സ്റ്റി കെ ജി വെയിറ്റുള്ള ആളാണ്, ഇപ്പോഴും ബ്രേക്ക് ആയിട്ടില്ല. പിന്നെ ഇത് യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ ഇതിൽ നെയിൽ യൂസ് ചെയ്യാനുള്ള ഹോളാണ് ഈ കാണുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് നമുക്ക് ഹാങ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണാം. ഈ രീതിയിലാണ് നമ്മളെ ഇതിന്റെ ഹാങ്ങിങ് വരുന്നത്. ഇതാണ് ഇതിന്റെ പ്രൊസീജിയർ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ premium quality economic roof tile. നമ്മളെ സൈറ്റിൽ നിന്ന് ഇതൊന്ന് നേരിട്ട് കാണാന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആഹ് കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ ഫോളോ ചെയ്യുക, കെ പി ജി Roofings.